ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മറ്റുള്ളവരെ കുറ്റം പറയാത്ത ആരും കാണില്ല. ഇപ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ പലപ്പോഴും നമുക്ക് ചില ആൾക്കാരെ കുറ്റപ്പെടുത്തേണ്ടി വരും. ഇപ്പോൾ ഒരാളിൻ്റെ മുഖത്ത് നോക്കി അയാളെ പറ്റിയുള്ള കുറ്റങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതോ ഒന്നും നമ്മൾ പൂർണ്ണമായിട്ട് വികലമായി കാണേണ്ട കാര്യമില്ല. കാരണം അതിൽ ഒരു ശതമാനമെങ്കിലും അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അത് തിരുത്തണം, എന്നിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും മോശം സ്വഭാവം എന്താണെന്നറിയാമോ? നമ്മൾ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാളിനെ അയാൾ നമ്മളടുത്തുനിന്ന് മാറുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ അസാന്നിധ്യത്തിൽ നമ്മൾ അയാളെ പറ്റിയുള്ള കുറ്റം മറ്റുള്ളവരോട് പറയുന്നതാണ്. അത് വളരെ മോശം സ്വഭാവമാണ്. നമുക്ക് ഒരാളിൽ എന്തെങ്കിലും കുറ്റം കണ്ടാൽ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തേണ്ടി വന്നാൽ നമുക്ക് വളരെ സൗഹൃദപരമായിട്ട് അത് അയാളോട് നേരിട്ട് പറയാം. അല്ലാതെ ഒരിക്കലും അയാളുടെ അസാന്നിധ്യത്തിൽ മൂന്നാമതൊരാളോട് നമ്മൾ അയാളെ പറ്റി ഇങ്ങനെ മോശം കമൻസ് അല്ലെങ്കിൽ അയാളെ പറ്റിയുള്ള മോശം കാര്യങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ പറയാതിരിക്കുക. അത് എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല സമയത്തും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയും ഒക്കെ വളരെയധികം നിയന്ത്രിച്ചാൽ ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു സ്വഭാവക്കാരാണെങ്കിൽ നമുക്കതൊരു പരിധി വരെ ആ ഒരു സ്വഭാവം ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ ആൾക്കാർക്കുള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇന്നർ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. പലപ്പോഴും ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇങ്ങനെ എന്തിനും ഏതിനും മറ്റുള്ളവരിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും അല്ലെങ്കിൽ അവരെ കുറ്റം പറയ പറയുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവർക്കൊരിക്കലും മനസ്സിലാവുന്നില്ല അവർ ചെയ്യുന്നത് വളരെ മോശം ഒരു സ്വഭാവമാണ് എന്നുള്ളത്. അവർ ആ ഒരു റിയാലിറ്റി അവർ മനസ്സിലാക്കാതെയാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റൊരാളിനെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ ഞാൻ എന്തിനാണ് മറ്റൊരാളിൽ ദോഷം കണ്ടെത്തുന്നത് എന്ന് സ്വയം ചിന്തിക്കുക. ഇപ്പോൾ ഈ ചിന്ത ഒരു പരിധിവരെ നമ്മുടെ മനസ്സ് നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ആരെങ്കിലും നമുക്കങ്ങനെ കുറ്റം പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മൾ അയാളെ ഇങ്ങനെ മറ്റൊരാളിനോട് അയാളെപ്പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞിട്ട് എന്താണ് ഒരു പ്രയോജനം, അല്ലെങ്കിൽ അതിലൂടെ നമുക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? യാതൊന്നുമില്ല. പറഞ്ഞു കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് പറയുമ്പോൾ ഒരു തൽക്കാലം ഒരു ഇന്നർ ഹാപ്പിനെസ് കിട്ടും. പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ അത് വളരെയധികം വിഷമങ്ങളാണ് കൊണ്ടുതരുന്നതെങ്കിൽ ആ ഒരു സ്വഭാവം നമ്മൾ മാറ്റുന്നതിലൂടെയാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ തന്നെ മാറ്റാൻ പറ്റുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇപ്പോൾ കുറ്റം പറയുന്നതിലൂടെ വ്യക്തികളെ പറ്റി അല്ല, അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കുന്നതല്ല, പകരം അവർ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയാണ് നമുക്ക് ഇഷ്ടപ്പെടാത്തതെങ്കിൽ അല്ലെങ്കിൽ അതാണ് തിരുത്തേണ്ടതെങ്കിൽ അതിനെക്കുറിച്ച് അവരോട് തന്നെ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ചെയ്യുന്നവർക്ക് അത് മനസ്സിലാവില്ല. നമ്മൾ പറയുമ്പോൾ അവരത് റിയലൈസ് ചെയ്യും, അയ്യോ ഞാൻ ചെയ്തത് മോശം കാര്യമായിരുന്നു എന്നുള്ളത് അവർക്ക് അപ്പോഴായിരിക്കും അത് മനസ്സിലാകുന്നത്. ഇനി ഇനി പറയേണ്ടത്, ഇപ്പം നിങ്ങളെപ്പറ്റി ഒരാൾ നിങ്ങളുടെ അസാന്നിധ്യത്തിൽ എന്തെങ്കിലും ഒരു മോശം കമൻറ്റ് പറഞ്ഞു അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി, പക്ഷേ യാദൃശികമായിട്ടാണെങ്കിലും നിങ്ങൾ അത് അറിയേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകും എന്നുള്ളതൊന്ന് ചിന്തിക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മളോടൊപ്പം ഇല്ലാത്തൊരാളിനെ പറ്റി നമ്മൾ അയാളെ പറ്റി കുറ്റപ്പെടുത്തുന്നതും ഇതുപോലെ തന്നെയാണ്. അല്ലെങ്കിൽ അത് അറിയുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ആ ഒരു മാനസിക വിഷമവും ഇത്രയും വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ആരെപ്പറ്റിയും ഇങ്ങനെയൊന്നും പറയാൻ തോന്നില്ല എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് സ്വന്തം വീഴ്ചകൾ ഓർക്കുക എന്നുള്ളതാണ്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ തെറ്റ് ചെയ്യുമ്പോൾ മറ്റൊരാളിനോട് അത് നമ്മൾ തെറ്റായിപ്പോയി എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് ക്ഷമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളോട് ക്ഷമ സാരമില്ല പോട്ടെ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അതിനുള്ള അവകാശമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ മറ്റുള്ളവരെ അടച്ചാക്ഷേപി ആക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുമ്പോൾ അവർ ചെയ്ത തെറ്റുകൾ നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. ജീവിതത്തിലെ ക്ഷമയും കാരുണ്യവും ഒക്കെ നമുക്ക് ശീലമാക്കാം. മറ്റുള്ളവരും നമ്മളെ പോലെയുള്ള മനുഷ്യരാണ്, അപ്പോൾ അവർക്കും പ്രശ്നങ്ങളുണ്ട്, പരിമിതികളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴൊക്കെ അതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലേക്ക് എടുക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അകാരണമായി അനാവശ്യമായി ആരെയും പഴിചാരാനോ കുറ്റപ്പെടുത്താനോ ഒന്നും തോന്നില്ല എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് മറ്റുള്ളവരെ പിന്നിൽ നിന്നും കുത്താതെ അല്ലെങ്കിൽ പിന്നിൽ നിന്നും കുറ്റം പറയാതെ സൗഹൃദപരമായി അവരോട് തന്നെ നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ ചെയ്തത് മോശം കാര്യമാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് അവരോട് തന്നെ നമുക്ക് തുറന്ന് പറയാം എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, പലപ്പോഴും ഇങ്ങനെ ഒരു രസം രസത്തിൻ്റെ പേരിൽ മറ്റുള്ളവരെ പറ്റി ഇതുപോലെ കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ ഗോസിപ്പുകൾ പറയുമ്പോൾ ആ ഒരു സ്വഭാവം നിങ്ങളൊന്ന് റീഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തി ചെയ്ത ചെയ്ത തെറ്റ് അല്ലെങ്കിൽ അയാൾക്ക് പറ്റിയ ഒരു കാര്യം, അതിൽ അയാളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ അങ്ങനെ ചെയ്തതിന് പിന്നിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു കാരണം കാണും, അല്ലെങ്കിൽ ആ റീസൺ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒരു ഓരോ ചെറിയ തെറ്റിൻ്റെ പേരിലും അല്ലെങ്കിൽ പിഴവുകളുടെ പേരിലും വ്യക്തികളെ വെറുക്കാതിരിക്കുക അല്ലെങ്കിൽ അകറ്റി നിർത്താതിരിക്കുക, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം പലപ്പോഴും പല സാഹചര്യങ്ങളായിരിക്കും അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത് എന്നുള്ളതാണ്. അതെന്താണ് എന്നുള്ളത് അവരോട് തുറന്ന് സംസാരിക്കുക. ഇനി പറയേണ്ടത് സ്വയം നിങ്ങളെ വിലയിരുത്തുക എന്നുള്ളതാണ്. കാരണം ഇത് ചിലരുടെ സ്വഭാവമാണ്. അപ്പം നമുക്ക് തന്നെ അത് മാറ്റാൻ കഴിയും. ഇന്ന് ഞാൻ ആരെങ്കിലും അനാവശ്യമായി കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മോശം കമൻസ് പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ എനിക്ക് തോന്നിയപ്പോൾ അതിന് പകരം എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമായിരുന്നല്ലോ എന്ന് നമ്മൾ തന്നെ നമ്മളെ സ്വയം ഒന്ന് വിലയിരുത്തുക. അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ഇനി ആരെപ്പറ്റിയും ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ മോശം കമൻസ് ഒന്നും പറയുന്നില്ല എന്നൊരു തീരുമാനം നമ്മൾ എടുക്കുക. അതുകൊണ്ട് തന്നെ അത് പറയാൻ തോന്നുമ്പോൾ നമ്മളതങ്ങ് ഒഴിവാക്കുക. നമുക്ക് നമ്മുടെ സ്വഭാവത്തിൻ്റെ ആ ഒരു ഭാഗം നമുക്കങ്ങ് വേണ്ട എന്ന് വയ്ക്കാം. അല്ലെങ്കിൽ അങ്ങനെ മറ്റൊരാളിനെ കുറ്റം പറഞ്ഞ് കിട്ടുന്ന സന്തോഷങ്ങൾ ഒരു ആത്യന്തികമായിട്ട് അല്ല, അല്ലെങ്കിൽ അത് താൽക്കാലികം മാത്രമാണ്, ആ പറയുന്ന സമയത്തേക്കാണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇനി ഇപ്പോൾ പലപ്പോഴും ഇനി പ്രധാനമായിട്ടും പറയേണ്ടത്, നമ്മൾ യാതൊരു പ്രസക്തിയില്ലാത്ത കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വളരെ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വളരെയധികം നമ്മൾ ഇൻസെക്യൂർഡായ ഒരു സ്വഭാവമുള്ള വ്യക്തി ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ആ വിജയങ്ങൾ, നേട്ടങ്ങൾ, ഉയർച്ച, നമ്മൾ വിചാരിച്ചതുപോലെ ജീവിതത്തിൽ ഒരു വളർച്ച ഉണ്ടായില്ല എന്നുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള പരിമിതികളായിരിക്കും എന്നുള്ളതാണ്. പല പല വ്യക്തികൾക്കും ഒരു ഓരോ ചെറിയ കാര്യങ്ങളിലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു വിഷമം കിടക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ, മറ്റൊരാളുടെ നേട്ടങ്ങൾ, സന്തോഷങ്ങൾ അല്ലെങ്കിൽ വിജയങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സ് തുറന്ന് അവർക്ക് ഒരു അഭിനന്ദനം പറയാനോ അപ്രീസിയേഷൻ കൊടുക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് പലപ്പോഴും ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു രക്ഷപ്പെടലായിരിക്കാം എന്നുള്ളതാണ്. കാരണം നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നേടാൻ കഴിയാത്ത കാര്യങ്ങൾ മറ്റൊരാളിൽ അത് ലഭിച്ചു അല്ലെങ്കിൽ അത് കിട്ടി എന്ന് പറയുമ്പോൾ ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയൊരു അസൂയെങ്കിലും കാണും. അല്ലെങ്കിൽ ആ ഒരു അസൂയയായിരിക്കും നമുക്ക് മറ്റുള്ളവരെ ആ ഒരു കുറ്റപ്പെടുത്തലിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു അങ്ങനെ അതുകൊണ്ട് തന്നെ അങ്ങനെ അനാവശ്യമായ കുറ്റപ്പെടുത്തലുകൾ, അനാവശ്യമായ പഴിചാരലുകൾ, പിന്നെ അകാരണമായി ഉള്ള ഈഗോ, ഇതെല്ലാം നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ പലപ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നഷ്ടങ്ങളായിരിക്കും അയാളെ ഇതുപോലുള്ള നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ വളരെ നല്ല സ്വഭാവമുള്ള അല്ലെങ്കിൽ വളരെ നല്ല പോസിറ്റീവ്സായിട്ട് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അയാൾ ഏകദേശം വളരെയധികം വിജയിച്ചൊരു വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ അയാൾ വിജയിച്ച് വിചാരിച്ചതുപോലെ അയാളുടെ ജീവിതം അയാൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അവർക്ക് മറ്റ് മറ്റുള്ള ആൾക്കാരുടെ നെഗറ്റീവ്സ് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ തരം താഴ്ത്താനോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിനെ പറ്റി കമൻസ് പറയാനോ ഗോസിപ്പ് പറയാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഉള്ള ഒരു സമയമില്ല അവർ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വളരെ പോസിറ്റീവായിട്ടായിരിക്കും അവരുടെ ജീവിതത്തിലെ ഓരോ ഇൻസിഡൻറ്റിനെയും അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും ഓരോ കാര്യങ്ങളെയും കണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ അതേസമയം ജീവിതത്തിലെ വിജയിച്ച് വിചാരിച്ചതുപോലെ വിജയം കൈവരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ആൾക്കാരായിരിക്കും അവരുടെ ആ ഒരു വിഷമങ്ങൾ മറച്ച് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൂടുതലും കുറ്റം പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ നഷ്ടങ്ങൾ മറ്റൊരാളുടെ നേട്ടമാകുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു അസൂയ അല്ലെങ്കിൽ ആ ഒരു ഈഗോ അല്ലെങ്കിൽ ആ ഒരു കോംപ്ലക്സ് വർക്കൗട്ട് ആവുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അവരുടെ മനസ്സ് കണ്ടുപിടിക്കുന്ന ഒരു ന്യായീകരിക്കുന്ന ഒരു പോംവഴിയാണ് ഈ ഒരു കുറ്റപ്പെടുത്തൽ എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം തെറ്റുകൾക്ക് പരിഹാരമാർഗമാണ് ചിന്തിക്കേണ്ടത്, അല്ലാതെ കുറ്റം പറയുക എന്നുള്ളത് ശരിക്കും മനസ്സിൻ്റെ ഒരു റിയാക്ഷനാണ്, അല്ലെങ്കിൽ ആ ഉണ്ടാകുന്ന പ്രോബ്ലംസിൻ്റെ ഒരു സൊല്യൂഷൻ അല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇപ്പം ചിന്തകൾക്ക് നമ്മൾ വളരെയധികം സമാധാനം അല്ലെങ്കിൽ ക്ഷമ ഇങ്ങനെയുള്ള നല്ല ഗുണങ്ങളാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും അസൂയയുടെയോ അല്ലെങ്കിൽ ഈഗോ, കോംപ്ലക്സ് ഇതിൻ്റെയൊന്നും പരിവേഷമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് പിന്നെ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും പഴിചാരാനോ അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവ്സ് കണ്ടുപിടിക്കാനോ ഒന്നും നമ്മുടെ മനസ്സിലതിന് അങ്ങനെ ഒരു തോന്നൽ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് അനാവശ്യമായിട്ട് അല്ലെങ്കിൽ അകാരണമായിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീവിതത്തിൽ കുറ്റപ്പെടുത്തലുകളിലൂടെ നമുക്കൊന്നും നേടാനാവില്ല. പകരം എപ്പോഴും നമ്മുടെ ജീവിതം നമ്മൾ പോസിറ്റീവായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. എന്തെങ്കിലും നെഗറ്റിവിറ്റി മനസ്സിലേക്ക് വരുമ്പോൾ നമ്മളതിനെ പോസിറ്റീവായിട്ട് മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റില്ല, പലപ്പോഴും നമ്മൾ ഡൗൺ ആയി പോകും. ആ സമയത്തും നമ്മൾ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാനിങ്ങനെ നെഗറ്റീവ്സ് ഒന്നും ചിന്തിക്കേണ്ട ആളല്ല, അല്ലെങ്കിൽ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് നമ്മൾ നമ്മളെ സ്വയം പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് വീ വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.